ഗാസ കത്തുകയാണ്. ഓരോ എട്ടോ ഒമ്പതോ മിനിറ്റിലും ഗാസയിലെ പലസ്തീൻകാർക്ക് മുകളിലേക്ക് ഇസ്രയേൽ സൈന്യം ബോംബ് വർഷിക്കുന്നു. ആക്രമണവും പട്ടിണിയും നരകമാക്കുന്ന ഗാസയിൽ ഒരിടവും ഇപ്പോൾ സുരക്ഷിതമല്ല. യുദ്ധങ്ങളിൽ ഏർപ്പെടുന്ന സൈനികർക്ക് സംഭവിക്കുന്ന ആഴമുള്ള പരിക്കുകൾക്ക് സമാനമാണ് ഗാസയിലെ സാധാരണക്കാരായ ഓരോ മനുഷ്യരും അനുഭവിക്കുന്ന പരിക്കുകളെന്ന് വ്യക്തമാക്കുന്ന പല പഠന റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. വ്യോമാക്രമണം കടുത്തതോടെ ജനങ്ങൾക്ക് വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാമെന്ന മുന്നറിയിപ്പുമായി ഐക്യരാഷ്ട്രസഭയും രംഗത്ത് വന്നിട്ടുണ്ട്. ഗാസയിൽ നടത്തുന്ന ഈ ആക്രമണങ്ങൾ കാരണം UN പൊതുസഭയിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേൽ. പലസ്തീനികളെ ഇസ്രയേൽ വംശഹത്യ നടത്തുന്നതായാണ് ലോകരാജ്യങ്ങളുടെ കുറ്റപ്പെടുത്തൽ. ഐക്യരാഷ്ട്രസഭയിൽ ഗാസയിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയത് ആരൊക്കെയാണ്? പരിശോധിക്കാം. അസാധാരണ സംഭവങ്ങൾക്കാണ് ഐക്യരാഷ്ട്രസഭ കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിച്ചത്. നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ തന്നെ പ്രതിഷേധം തുടങ്ങി. അറബ്, ആഫ്രിക്കൻ, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള പ്രതിനിധികൾ ഇറങ്ങിപ്പോയി. നെതന്യാഹുവിനെ കൂകി വിളിച്ചാണ് സംഘം പ്രസംഗം ബഹിഷ്കരിച്ചത്. നെതന്യാഹുവിന്റെ അനുയായികൾ ഉച്ചത്തിൽ കൈയടിച്ചും മിനിറ്റുകളോളം എഴുന്നേറ്റ് നിന്നുകൊണ്ടും ഇറങ്ങിപ്പോക്കിന്റെ ഗൗരവം കുറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിജയം കണ്ടില്ല. പ്രസംഗിച്ച ഭൂരിഭാഗം നേതാക്കളും ഗാസയിലെ ആക്രമണത്തെ രൂക്ഷമായി വിമർശിച്ചു. അതിൽ പ്രധാനി കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ ആയിരുന്നു. പലസ്തീനെ മോചിപ്പിക്കാൻ ആഗോള സൈന്യത്തെ സൃഷ്ടിക്കണമെന്നാണ് ഐക്യരാഷ്ട്രസഭയോട് പെട്രോ ആവശ്യപ്പെട്ടത്. വംശഹത്യ പ്രതികൂലിക്കുന്ന രാജ്യങ്ങൾ ചേർന്നാണ് ആഗോള സൈന്യം രൂപീകരിക്കേണ്ടതെന്ന് പെട്രോ വ്യക്തമാക്കി. മാത്രമല്ല, പലസ്തീനെ മോചിപ്പിക്കാൻ ഏഷ്യൻ രാജ്യങ്ങൾ കൂട്ടായ്മ ഉണ്ടാക്കണമെന്നും ഇസ്രയേലിനുള്ള സഹായങ്ങൾ നിർത്തലാക്കണമെന്നും ഗുസ്താവോ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ പ്രസംഗത്തിന് പിന്നാലെ പെട്രോയെ നെറുകയിൽ ബ്രസീലിയൻ പ്രസിഡന്റ് ചുംബിച്ചതും വളരെ ചർച്ചയായിരുന്നു. പലസ്തീൻ അനുകൂല നേതാക്കൾ ചുംബന ചിത്രം പ്രചരിപ്പിച്ച് ഇസ്രയേൽ വിരുദ്ധതയും അവിടെ പ്രകടമാക്കി. എന്നാൽ അവിടം കൊണ്ടൊന്നും തീർന്നില്ല. ന്യൂയോർക്കിലെ തെരുവിൽ നടന്ന പലസ്തീൻ അനുകൂല റാലിയിൽ പങ്കെടുത്ത പെട്രോയുടെ വിസ അമേരിക്ക റദ്ദാക്കി. ട്രംപിന്റെ ഉത്തരവുകൾ ധിക്കരിക്കണമെന്ന് അമേരിക്കൻ സൈനികരോട് ആഹ്വാനം ചെയ്തതാണ് കാരണം. പെട്രോ കൊളംബിയയിലേക്ക് മടങ്ങിയ ശേഷമാണ് യുഎസിന്റെ ഈ വിസ റദ്ദാക്കൽ പ്രഖ്യാപനമുണ്ടായത്. എന്നാൽ തനിക്ക് ഇറ്റാലിയൻ പൗരത്വവുമുണ്ടെന്നും അതിനാൽ വിസ കൂടാതെ യുഎസിലേക്ക് പ്രവേശിക്കാനാകും എന്നുമായിരുന്നു പെട്രോയുടെ പ്രതികരണം. അടുത്ത പ്രധാനി ഇറാനാണ്. നെതന്യാഹുവിന്റെ പ്രസംഗത്തിനിടെ ഇറാനിയൻ പ്രതിനിധികൾ UNനിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. എന്നാൽ അതങ്ങ് വെറുതെ ഒരു ഇറങ്ങിപ്പോക്കായിരുന്നില്ല. ഇസ്രയേൽ കൊലപ്പെടുത്തിയ ഇറാനിയൻ കുട്ടികളുടെ ചിത്രങ്ങൾ കസേരകളിൽ വെച്ച ശേഷമായിരുന്നു ആ ഇറങ്ങിപ്പോക്ക്. കഴിഞ്ഞ ജൂണിൽ ഇറാന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ ചിത്രങ്ങളാണ് ഇറാൻ പ്രതിനിധികൾ കൊണ്ടുവന്നത്. മാത്രമല്ല, നെതന്യാഹുവിനെതിരെ പ്രതിഷേധം നടന്നതിൽ പരിഹസിച്ച് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയും രംഗത്തെത്തിയിരുന്നു.
ഇന്ന് ലോകത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ടതും ഒറ്റപ്പെട്ടതുമായ ഭരണകൂടമാണ് ഇസ്രയേൽ എന്നാണ് നെതന്യാഹുവിനെ ബഹിഷ്കരിച്ച UN സഭയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഖമേനി കുറിച്ചത്. ഹമാസിന്റെ ഭീഷണി അവസാനിക്കും വരെ യുദ്ധം തുടരുമെന്നും ഇറാൻ ഭീഷണിയാണെന്നും വരും വർഷങ്ങളിൽ മിഡിൽ ഈസ്റ്റ് പൂർണ്ണമായും പുതിയ രൂപത്തിലാകും എന്നുമായിരുന്നു നെതന്യാഹുവിന്റെ പ്രസംഗം. അതിനാൽ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷഭരിതമായ ഇരിപ്പ് വശം കുറച്ചുകൂടി മോശമാവുകയാണ് ഇതിലൂടെ നടന്നത്. ഗാസ ആക്രമണത്തെ ന്യൂയോർക്കിൽ ചേർന്ന ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക രാജ്യങ്ങളുടെ അന്താരാഷ്ട്ര ത്രികക്ഷി ഗ്രൂപ്പ് അപലപിച്ചു എന്നതാണ് മറ്റൊരു പ്രധാന വാർത്ത. ഈ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ UN പൊതുസഭാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്. മാത്രമല്ല, ഗാസ യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്ന് UAE ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. UN പൊതുസഭയ്ക്കിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ നേരിട്ട് കണ്ട് UAE വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചു. ഗാസയിൽ സ്ഥിരം വെടിനിർത്തൽ സാധ്യമാക്കണമെന്നും UAE ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനൊക്കെ ഒപ്പം തന്നെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ US-ഉം തയ്യാറെടുക്കുന്നതായി ചില സൂചനകളുണ്ട്. അടുത്തിടെ ഏതാനും അറബ് രാജ്യങ്ങൾക്ക് കൈമാറിയ രേഖയിൽ പലസ്തീനികളെ ഗാസയിൽ തുടരാൻ അനുവദിക്കണമെന്ന നിലപാടാണ് US സ്വീകരിച്ചത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 21 നിർദ്ദേശങ്ങളോട് കൂടിയ രേഖയാണ് US Arab രാജ്യങ്ങൾക്ക് കൈമാറിയിരിക്കുന്നത്. ഇതിൽ ഗാസയിലെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണം, ഹമാസിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കണം തുടങ്ങി ലോകരാജ്യങ്ങൾ ഒരുപോലെ ഉന്നയിക്കുന്ന നിർദ്ദേശങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മറ്റുള്ളവയിൽ നിന്ന് പലസ്തീനികളെ ഗാസയിൽ തുടരാൻ അനുവദിക്കണമെന്ന നിർദ്ദേശമാണ് US നിലപാടുകളെ ഇവിടെ വ്യത്യസ്തമാക്കുന്നത്. ഈ സംഭവങ്ങളും സമ്മർദ്ദവുമൊക്കെ നടക്കുമ്പോൾ ഇസ്രയേൽ ഗാസയിലെ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുന്നത് തുടരുകയാണ്. 57 പേരെയാണ് ഏറ്റവും ഒടുവിലായി ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തിയത്. ഗാസ നഗരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന പട്ടിണിയിൽ വലയുന്ന സാധാരണക്കാരായ പലസ്തീനികളെയാണ് എല്ലാ വെടിനിർത്തൽ സമ്മർദ്ദങ്ങളെയും അവഗണിച്ച് വെടിയുതിർത്തും വ്യോമാക്രമണം നടത്തിയും ഇസ്രയേൽ സൈന്യം കൊല ചെയ്യുന്നത്. ഗാസയിൽ 2 വർഷമായി തുടരുന്ന സംഘർഷത്തിനും ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിച്ച മാനുഷിക പ്രതിസന്ധിക്കും അറുതി വരുത്താൻ കഴിയുന്ന ഒരു സമാധാന കരാർ ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് അന്താരാഷ്ട്ര സമൂഹം.